നമസ്കാരം. തെന്നിന്ത്യൻ സിനിമയിലെ മിന്നും താരമാണ് amala paul. മലയാളത്തിലൂടെ കരിയർ ആരംഭിച്ച amala paul പിന്നീട് തമിഴിലേക്ക് ചുവട് മാറ്റുകയായിരുന്നു. മൈന എന്ന തമിഴ് ചിത്രത്തിലൂടെ എത്തി amala paul ഇന്ന് മലയാളികളെ വരെ അത്ഭുതപ്പെടുത്തുന്ന നടിയായി മാറി. മലയാളത്തിലും തമിഴിലും തെലുങ്കിലുമെല്ലാം amala paul അഭിനയിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലും സജീവമാണ് അമല. താരം പങ്കുവയ്ക്കുന്ന ഫോട്ടോകളെല്ലാം വളരെ പെട്ടെന്ന് വൈറലായി മാറാറുണ്ട്. കരിയറിലും ജീവിതത്തിലുമെല്ലാം ഒരുപാട് ഉയർച്ച താഴ്ചകളിലൂടെ അമലയ്ക്ക് കടന്നു പോകേണ്ടി വന്നിട്ടുണ്ട്. 2023 നവംബറിലായിരുന്നു അമല വീണ്ടും വിവാഹിതയായത്. ഇവർക്കൊരു കുഞ്ഞുമുണ്ട് ഇപ്പോൾ. ഇളയി എന്നാണ് കുഞ്ഞിന്റെ പേരിട്ടിരിക്കുന്നത്. ഗുജറാത്ത് സ്വദേശിയാണ് ജഗത്. amala paul കേരളത്തിലെ ഒരു ക്രിസ്ത്യൻ കുടുംബത്തിൽ ജനിച്ചു വളർന്ന പെൺകുട്ടിയാണ്. 2014 സംവിധായകൻ AL വിജയുമായാണ് അമലയുടെ ആദ്യ വിവാഹം നടക്കുന്നത്. 4 വർഷത്തെ പ്രണയത്തിന് ശേഷമാണ് ഇരുവരും വിവാഹിതരായത്. ജീവിതത്തിൽ സന്തോഷകരമായ കാലഘട്ടത്തിലൂടെയാണ് ഇന്ന് നടി amala paul ജീവിച്ചു പോകുന്നത്. മകൻ ഇലയ്ക്കും ഭർത്താവ് ജഗത് ദേശായിക്കുമൊപ്പം സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുന്നു. ഒപ്പം കരിയറിലും നേട്ടങ്ങൾ. ജഗത് ദേശായി ജീവിതത്തിലേക്ക് കടന്നു വന്ന ശേഷമുള്ള മാറ്റത്തെക്കുറിച്ച് amala paul പല അഭിമുഖങ്ങളിലും സംസാരിച്ചിട്ടുണ്ട്. തന്നെ പൂർണ്ണമായി മനസ്സിലാക്കുന്നയാളാണ് ജഗത്തെന്നും ഇപ്പോഴാണ് യഥാർത്ഥ പ്രണയം എന്താണെന്ന് താൻ മനസ്സിലാക്കുന്നതെന്നും amala paul പറഞ്ഞിട്ടുണ്ട്. ആദ്യ വിവാഹബന്ധം വേർപിരിഞ്ഞ അമലയ്ക്ക് പിന്നീട് പ്രണയ തകർച്ചകളും ഉണ്ടായിട്ടുണ്ട്. വിഷമഘട്ടത്തെ അതിജീവിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് ജഗത് ദേശായിയുടെ കടന്നുവരവ്. വളരെ പെട്ടെന്ന് അടുത്ത ഇരുവരും വൈകാതെ വിവാഹവും ചെയ്തു. JFW വേദിയിൽ പുരസ്കാരം വാങ്ങവേ ഭർത്താവിനെ കുറിച്ച് amala paul പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ ശ്രദ്ധ നേടുകയാണ്. ജഗത്തും ഞാനും ഡേറ്റ് ചെയ്യുമ്പോൾ ഞാൻ നടിയാണെന്ന് അവനോട് പറഞ്ഞിരുന്നില്ല. ഒരു പ്രൈവറ്റ് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടൊക്കെയാണ് ആൾക്ക് ആദ്യം കൊടുത്തത്. പിന്നീട് ഗർഭിണിയായി. വൈകാതെ വിവാഹം ചെയ്തു. പ്രഗ്നന്റായി വീട്ടിലിരിക്കുമ്പോഴാണ് പുള്ളി എൻ്റെ സിനിമകൾ ഓരോന്നായി കാണാൻ തുടങ്ങുന്നത്. അവാർഡ് ഷോകൾ ഒത്തിരി കാണും. എനിക്ക് അവാർഡ് ലഭിക്കുന്നതും റെഡ് കാർപ്പറ്റിലും സ്റ്റേജിലും ഞാൻ സംസാരിക്കുന്നത് കണ്ട് ജഗത്തിന് അത്ഭുതമായി. 8 മാസം ഗർഭിണിയായി വീട്ടിലിരിക്കുമ്പോൾ അവാർഡ് ലഭിക്കുന്നത് ലൈവായി എപ്പോഴാണ് കാണാൻ പറ്റുകയെന്ന് ഒരു ദിവസം ജഗത് ചോദിച്ചു. എപ്പോഴാണെന്ന് എനിക്കറിയില്ലായിരുന്നു, പക്ഷേ ഉടനെ ഉണ്ടാകുമെന്ന് ഞാൻ പറഞ്ഞു. ഇപ്പോൾ ആ നിമിഷം സംഭവിച്ചെന്നും amala paul വേദിയിൽ പറഞ്ഞു. മികച്ച മലയാള നടിക്കുള്ള JFW critic പുരസ്കാരമാണ് അമല പോളിന് ലഭിച്ചത്. ലെവൽ ക്രോസ് എന്ന സിനിമയിലെ പ്രകടനത്തിനാണ് പുരസ്കാരം. നേരത്തെയും ജഗത്തിനൊപ്പം ജീവിതം തുടങ്ങിയതിനെക്കുറിച്ച് amala paul സംസാരിച്ചിട്ടുണ്ട്. ജഗത്തിനെ കണ്ടുമുട്ടി ഒരു മാസമായപ്പോഴേക്കും ഗർഭിണിയായി. ഞങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ തുടക്കം മുതൽ കുഞ്ഞും ഭാഗമാണ്. ഞങ്ങൾ 3 പേരും ഒരു ടീമാണ്. ബഹളമോ വാശിയോ ഒന്നുമില്ലാതെ അവൻ ഞങ്ങളുടെ അടുത്ത് കംഫർട്ടബിൾ ആണ്. അവനെ കുഞ്ഞായല്ല, ഞങ്ങളിൽ ഒരാളായാണ് കാണുന്നതെന്ന് അന്ന് amala paul വ്യക്തമാക്കിയിരുന്നു. ജഗത്താണ് എൻ്റെ ഏറ്റവും വലിയ സപ്പോർട്ട്. പ്രഗ്നന്റ് ആണെന്ന് അറിഞ്ഞപ്പോൾ ഭയങ്കര ടെൻഷനായിരുന്നു. ഇനി എന്തായിരിക്കും ഭാവി എന്ന് ചിന്തിച്ചിരുന്നു. കരിയറുണ്ട്, ഒരു ഐഡിയയും ഇല്ലാത്ത കാര്യമാണല്ലോ. എനിക്ക് ഏറ്റവും കൂടുതൽ ധൈര്യം തന്നത് ജഗത്താണ്. എന്തായാലും കുഞ്ഞിനെ വേണം, എന്തുകൊണ്ട് ഇപ്പോൾ ആയിക്കൂടാ എന്ന് ചോദിച്ചു. ഒപ്പം ഉണ്ടാകും എന്ന് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെയുണ്ട്. ജഗത്ത് ഇല്ലാതെ ഈ ഘട്ടത്തിലൂടെ പോകുന്നത് തനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ലെന്നും ഗർഭിണിയായ സമയത്ത് amala paul പറയുകയുണ്ടായി. അമ്മയായ ശേഷം അഭിനയിക്കുമോ എന്ന് ഒരുപാട് പേർ ചോദിച്ചിട്ടുണ്ട്. എനിക്ക് ആ ചോദ്യം തന്നെ മനസ്സിലാകുന്നില്ല. പ്രഗ്നൻസി ഒരു പരിമിതിയല്ലെന്നും amala paul വ്യക്തമാക്കി. ലെവൽ ക്രോസ് ആണ് അമല പോളിന്റെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. ആസിഫ് അലി, ഷറഫുദ്ദീൻ എന്നിവരാണ് ചിത്രത്തിൽ അമലയ്ക്കൊപ്പം പ്രധാന വേഷം ചെയ്തത്. അതേസമയം ജഗത്തുമായി പ്രണയത്തിലായതോടെയാണ് ജീവിതം കൂടുതൽ വർണ്ണാഭമായതെന്ന് amala paul പറഞ്ഞിരുന്നു. സിനിമയെക്കുറിച്ച് അറിയില്ലായിരുന്നു അദ്ദേഹത്തിന്. എന്നെ അടുത്തറിഞ്ഞ ശേഷമാണ് എൻ്റെ സിനിമകൾ കാണുന്നത്. അഭിനയ ജീവിതത്തിന് അങ്ങേയറ്റത്തെ പിന്തുണയാണ് അദ്ദേഹം നൽകുന്നത്. കരിയർ ബ്രേക്ക് വരാതെ ഇരുന്നതിന് കാരണവും ആ പിന്തുണയാണ്. നീലത്താമരയിലൂടെയായി അഭിനയ ജീവിതം തുടങ്ങിയതാണ് amala paul. മലയാളത്തിലൂടെ തിളങ്ങി അന്യഭാഷകളും സാന്നിധ്യം അറിയിക്കുകയായിരുന്നു അമല.
തിരക്കുകൾക്കിടയിലും മലയാള സിനിമയുമായി നടി എത്താറുണ്ട്. വിവാഹശേഷവും ഗർഭിണിയായപ്പോഴും പ്രസവശേഷവുമെല്ലാം അമല സിനിമയിൽ സജീവമായിരുന്നു. പ്രസവം കഴിഞ്ഞ് ദിവസങ്ങൾ പിന്നിടുന്നതിനിടയിൽ പ്രൊമോഷൻ പരിപാടികൾ പങ്കെടുത്തിരുന്നു. ഫാമിലിയുടെ സപ്പോർട്ടാണ് എന്നെ നയിക്കുന്നതെന്ന് താരം വ്യക്തമാക്കിയിരുന്നു. പ്രിയതമൻ ജഗതിനെക്കുറിച്ചും മകൻ ഇലയെക്കുറിച്ചുമെല്ലാം വാചാലയാവാറുണ്ട് അമല. അടുത്തിടെ JFW വേദിയിൽ എത്തിയപ്പോഴും ഭർത്താവിനെക്കുറിച്ച് സംസാരിച്ചിരുന്നു. ലെവൽ ക്രോസ് എന്ന സിനിമയെക്കുറിച്ചും നടി പറഞ്ഞു. ഒത്തിരി വെല്ലുവിളികൾ നേരിട്ടായിരുന്നു ഈ സിനിമ പൂർത്തിയാക്കിയത്. മികച്ച നടി പുരസ്കാരമായിരുന്നു അമലയ്ക്ക് ലഭിച്ചിരുന്നത്. വേദിയിലേക്ക് ജഗത്തിനെയും വിളിച്ചിരുന്നുവെങ്കിലും വരുന്നില്ലെന്നായിരുന്നു പറഞ്ഞത്. മകനെ ഉറക്കാനായി പാടുന്ന പാട്ടിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ജഗത് ഉണ്ണി വാവാവോ പഠിച്ചിട്ടുണ്ട്, അത് പാടുമെന്ന് അമല പറഞ്ഞിരുന്നു. മൈക്ക് കൊടുത്തപ്പോൾ ജഗത് ആ പാട്ട് പാടിയിരുന്നു. മോൻ 8 മാസമായി, ഫുൾ ടൈം ഞാനല്ലേ മോനെ നോക്കുന്നത്. കരയുന്ന സമയത്ത് ഉറക്കുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ആദ്യം മലയാളം പാട്ടുകളൊക്കെ പാടിക്കൊടുക്കുമായിരുന്നു. പിന്നെ യൂട്യൂബിൽ പാട്ട് വെച്ച് കൊടുക്കാൻ തുടങ്ങി. ലോകമറിയുന്ന നടിയായിട്ടും അതെങ്ങനെ മറച്ചു വെച്ചു എന്നായിരുന്നു അവതാരക ചോദിച്ചത്. ഗോവയിൽ വെച്ചാണ് ഞാൻ പുള്ളിയെ കണ്ടുമുട്ടുന്നത്. പുള്ളി ഗുജറാത്തുകാരനാണ്. സൗത്ത് എന്ന് പറയുന്നത് തമിഴ് ഇൻഡസ്ട്രി എന്നാണ് കരുതിയത്. മലയാളം സിനിമയെക്കുറിച്ച് ധാരണയൊന്നുമില്ലായിരുന്നു. ഞാൻ നടിയാണ്, നടനാണ് എന്നൊക്കെ ആളുകൾ പറയുന്നത് പുള്ളി കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് കേട്ടപ്പോൾ സീരിയസ് ആയി എടുത്തിരുന്നില്ല. പിന്നീടാണ് സിനിമയെക്കുറിച്ച് മനസ്സിലാക്കിയത് എന്നായിരുന്നു അമലയുടെ മറുപടി. അതേസമയം ജഗത് ദേശായിയുമായി പ്രണയത്തിലാണ് എന്ന് ഇൻസ്റ്റാഗ്രാം ഒരിടത്ത് പോലും amala paul നേരത്തെ സൂചിപ്പിച്ചിരുന്നില്ല. പൊടുന്നനെ ഒരു ദിവസം പ്രൊപ്പോസൽ വീഡിയോ പോസ്റ്റ് ചെയ്താണ് amala paul വിവാഹ വിവരം പുറത്തുവിട്ടത്. മലയാളിയല്ലാത്ത ജഗത് ഗുജറാത്തിലെ സൂറത്ത് സ്വദേശിയാണ്. ഒരു അവധി ആഘോഷത്തിനിടെ സംഭവിച്ച പരിചയം വളരെ വേഗം വിവാഹത്തിലെത്തുകയായിരുന്നുവെന്ന് amala paul പറഞ്ഞിരുന്നു. കൊച്ചി ബോൾഗാട്ടി പാലസിൽ വെച്ച് സ്വപ്ന സദൃശ്യമായ വിവാഹ ചടങ്ങിൽ അമലയും ജഗത് ദേശായിയും ജീവിതത്തിൽ ഒന്നിച്ചു. പ്രണയകാലത്ത് തന്നെ തന്റെ മകൻ ഇലയും ഉള്ളിൽ വളരുന്നുണ്ടായിരുന്നു എന്ന് വളരെ ബോൾഡായി മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയാനും അമല മടിച്ചില്ല. അതിനാൽ പ്രണയം ആരംഭിച്ചത് മുതൽ ഇന്ന് വരെ മകൻ തങ്ങളുടെ രണ്ടാളും ഒപ്പം ഉണ്ടായിരുന്നെന്ന് amala paul പറഞ്ഞിരുന്നു. ജീവിതത്തിൽ സ്നേഹത്തിനും ബന്ധത്തിനും വില നൽകുന്നതിൽ അമല പോളിന് തന്റേതായ ചില ചിട്ടവട്ടങ്ങളുണ്ട്. അമ്മ ആനീസും സഹോദരൻ അഭിജിത് പോളും തന്റെയൊപ്പം ഉണ്ടെന്ന് amala paul ഉറപ്പിക്കാറുണ്ട്. അമ്മ ഇപ്പോഴും അമല പങ്കെടുക്കുന്ന പൊതുപരിപാടികൾ കാണും. അതുപോലെ തന്നെയാണ് ഭർത്താവ് ജഗത് ദേശായി. ഇപ്പോൾ സ്നേഹത്തെക്കുറിച്ച് amala paul പറയുന്ന ചില കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നുണ്ട്. കഴിഞ്ഞ വിവാഹ വാർഷിക ദിനത്തിൽ കുമരകത്ത് സർപ്രൈസ് നൽകിയ ഭർത്താവിന് വിവാഹ വാർഷികാശംസ പറഞ്ഞ അമലയുടെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് ശ്രദ്ധ നേടിയിരുന്നു. ജീവിതകാലം മുഴുവൻ നീളുന്ന സ്നേഹം എങ്ങനെ സംഭവിക്കാം എന്ന് തന്റെ എക്സുകൾ കാട്ടിക്കൊടുക്കും എന്ന് അമല പോസ്റ്റിൽ രേഖപ്പെടുത്തി. ഇത് സ്വാഗ് ആണോ എന്ന് ഒരു പരിപാടിയുടെ അവതാരക അമല പോളിനോട് ചോദിക്കുന്നു. പ്രതികാരം എന്നായിരുന്നു അമല ഇതിന് നൽകിയ മറുപടി. ഇത് കേട്ട് സദസ്സിലിരിക്കുന്ന നടിമാരായ സാമന്ത, വരലക്ഷ്മി, ശരത്കുമാർ, റോജ, ദേവയാനി എന്നിവർ പൊട്ടിച്ചിരിക്കുന്നുണ്ട്. നിരവധി പേർ സ്നേഹം എന്ന് പറഞ്ഞ് പറ്റിക്കാറുണ്ട്. ഈ ലോകത്ത് തന്നെ ഏറ്റവും മായം ചേർക്കപ്പെട്ട വാക്കാണ് സ്നേഹം. ഒരുപാട് ദുരുപയോഗം ചെയ്യപ്പെട്ട വാക്കാണത്. അതിന്റെ പേരിൽ ഒരുപാട് ടോർച്ചർ ചെയ്യപ്പെടുന്നു എന്ന് amala paul വിശദീകരിച്ചു. കരിയറും കുടുംബവുമായി ജീവിത വിജയത്തിലെത്തി നിന്ന് ചിരിച്ച മുഖത്തോടെ ഇങ്ങനെ പറയുമ്പോൾ അമല ആർക്കു നേരെയാണ് ഒളിയമ്പുകൾ എറിയുന്നത് എന്ന് അറിയേണ്ടിയിരിക്കുന്നുവെന്നും സോഷ്യൽ മീഡിയ പറയുന്നുണ്ട്.
You are watching.
You are watching
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.